തോട് കയ്യേറി സ്വകാര്യ വ്യക്തികൾ നിർമ്മിക്കുന്ന പാലം നിർമ്മാണ പ്രവൃത്തി നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. പുറഞ്ഞാൺ മണ്ണംകുണ്ട് റോഡിന് സമീപത്തെ തോടാണ് പ്രദേശത്തെ 3 പേർ ചേർന്ന് അനധികൃതമായി നികത്തി പാലം പണിയുന്നത്. പോലീസ്, റവന്യൂ, പഞ്ചായത്ത് അധികൃതരെത്തിയാണ് പ്രവൃത്തി തടഞ്ഞത്. നടുവിൽ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ പുറഞ്ഞാൺ മണ്ണംകുണ്ട് റോഡിന് സമീപത്തെ തോടാണ് പുറഞ്ഞാൺ സ്വദേശികളായ 3 പേർ ചേർന്ന് അനധികൃതമായി നികത്തി പാലം പണിയുന്നത്. വർഷങ്ങളായി ഈ പ്രദേശത്തെ വെള്ളമൊഴുകിപ്പോകുന്ന പ്രധാന തോടാണിത്. ഏതാണ്ട് 12 മീറ്ററോളം വീതിയുള്ള തോട് 6 മീറ്ററോളം മണ്ണിട്ട് നികത്തിയാണ് പാലം പണിയുന്നത്. ചപ്പാത്ത് പൊളിക്കാതെയാണ് പാലം പണിയുന്നത്. മഴക്കാലമായാൽ ഈ പ്രദേശത്തെ മുഴുവൻ വെള്ളവും ഒഴുകിപ്പോകുന്ന തോട് മൂടിയാൽ സൃഷ്ടിക്കുന്ന കടുത്ത പാരിസ്ഥിതിക ആഘാതവും വെള്ളപ്പൊക്ക ഭീഷണിയും ശക്തമാണ്. തോടിന്റെ പൂർവ്വസ്ഥിതിയിൽ തന്നെ മഴക്കാലത്ത് വെള്ളം നിറഞ്ഞൊഴുകുകയാണ് പതിവ്. മഴ കനത്താൽ പ്രദേശത്തെ വെള്ളം പൂർണ്ണമായും ഉൾക്കൊള്ളാനാകാതെ മിക്കപ്പോഴും കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഈ അവസ്ഥയിൽ തോടിന്റെ വീതി പകുതിയോളം മണ്ണിട്ട് മൂടിയാൽ വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് പൂർണ്ണമായും തടസ്സപ്പെടുകയും മഴക്കാലത്തിന്റെ ആരംഭത്തിൽ തന്നെ വീടുകളിലടക്കം വെള്ളം കയറും. ഈ മേഖലയിലെ മുഴുവൻ വീടുകളിലും വർഷകാലം മുഴുവൻ വെള്ളക്കെട്ടിൽ അകപ്പെടാനും ഇടയാകും. ഈയൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ വീടുകളും അപകട ഭീഷണിയിലുമാകും. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി നിർമ്മാണ പ്രവൃത്തി തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ സമീപിക്കുകയും കഴിഞ്ഞ ദിവസം നിർമ്മാണ പ്രവൃത്തി നിർത്തിവെക്കാൻ റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകുകയും ചെയ്തെങ്കിലും എല്ലാ ഉത്തരവുകളും അവഗണിച്ച് നാട്ടുകാരെ വെല്ലുവിളിച്ച് നിർമ്മാണം നടത്തുകയായിരുന്നു. ഇവർക്കെതിരെ നാട്ടുകാർ കോടതിയെ സമീപിക്കാൻ ശ്രമിച്ചെങ്കിലും കോടതിക്ക് മധ്യവേനൽ അവധിയായതിനാൽ സാധിച്ചില്ല. ഈ അവസരം മുതലെടുത്താണ് ശനിയാഴ്ച വീണ്ടും പ്രവൃത്തി ആരംഭിച്ചത്. സംഘടിച്ചെത്തിയ നാട്ടുകാർ പോലീസിലും റവന്യൂ പഞ്ചായത്ത് അധികൃതരെയും വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസും മറ്റു ഉദ്യോഗസ്ഥരും എത്തി നിർമ്മാണ പ്രവൃത്തി നിർത്തിവെപ്പിച്ചു.
അപ്പൊ എന്നിട്ട് പറഞ്ഞു അവര് പറയുന്ന പൈസയും തന്നെ, പൈസ നിന്നിട്ട് നിങ്ങൾ പണി നടത്തിയോ?
3 മാസം പൈസ തന്നെ പൈസ തന്നെ പറയുന്നുണ്ട്.
എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പൈസ കൊടുത്തിട്ട് നാലാമതൊരാൾ പറയാം ഞങ്ങൾക്ക്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സ്ഥലത്തിന് പകുതി മാത്രം അവകാശം ഇവരുടെ രേഖയിലുള്ളപ്പോൾ ഇവരെങ്ങനെ ഇക്കരെ കയറി പണിയുന്നത്? ഇവരുടെ ആധാരത്തിൽ ഇവരുടെ പകുതി അവകാശമുള്ളൂ ഇവർക്ക്.
ആ
ബാക്കി പകുതി അവകാശം ആരുടെ ആയിക്കോട്ടെ, എന്റേതല്ല, ആരുടെ ആയിക്കോട്ടെ, പിന്നെ ഇവരെങ്ങനെയാ പണിയുന്നത്?
ഇങ്ങനെ ഇവർ കയറി പണിയുന്ന പഞ്ചായത്ത് എങ്ങനെ പെർമിറ്റ് കൊടുത്ത്? അക്കരെ ഇക്കരെ ആളുടെ നോക്കണം.
അതാ ഞാൻ
ഒരു പഞ്ചായത്ത്
പകുതി.
ചോദിക്കുന്നത്.
ഓവർസീർ വന്ന് കുറ്റി അടിക്കണം.
ഇവര് പറയുന്ന പോലെ എന്റേതല്ല.
ആ.
നാടിനെ ആകെ വെള്ളപ്പൊക്ക ഭീഷണിയിലാഴ്ത്തി നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന പാലം നിർമ്മാണം അടിയന്തരമായി തടയുകയും അനധികൃതമായി തോട് കയ്യേറിയവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് നിവേദനവും നൽകി. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും നാട്ടുകാർ പറഞ്ഞു.